ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
യേശുവേ എൻ ദൈവമേ, യേശുവേ എൻ സ്നേഹമേ, യേശുവേ, യേശുവേ, യേശുവേ എൻ നാഥനേ. നിന്നിലൊന്നായി തീർന്നിടുവാൻ നിന്റെ ആത്മാവാൽ നിറയുന്നു ഞാൻ. നിന്റെ വരദാനം ഒഴുകിയിടുവാൻ നിന്റെ തിരുമുൻപിൽ അണയുന്നു ഞാൻ. യേശുവേ ആരാധന, സ്നേഹമേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ, യേശുവേ, ജീവനേ ആരാധന. യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
ഏറ്റവും പരമപരിശുദ്ധനായ ഞങ്ങളുടെ ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ക്ഷണിച്ച നിൻ്റെ അതിരില്ലാത്ത സ്നേഹത്തിന് നീ ഞങ്ങൾ ഓരോരുത്തരും നന്ദി പറയുന്നു. നിൻ്റെ സമീപത്തേക്ക് വരുന്ന ഏതൊരു മകനെയും മകളെയും നീ കൊടുത്ത് നിറയ്ക്കുന്നത് നിൻ്റെ പരിശുദ്ധാത്മാവിനെ കൊണ്ടാണല്ലോ. അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ പ്രകടമാകാത്തതാണ് നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം എന്ന വചനം ഞങ്ങൾ ഓർക്കുന്നു. അതേ, സ്വർഗത്തിൻ്റെ ശക്തി ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും വന്ന് നിറയുമ്പോൾ ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും സന്തോഷത്തിന് വഴിമാറും. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞങ്ങൾക്ക് അർത്ഥം കണ്ടെത്താനായിട്ട് കഴിയും. കർത്താവേ, ഈ അനുഗ്രഹീതമായ സമയം അങ്ങയുടെ ശക്തി ഞങ്ങളുടെ മേൽ പ്രകടമാകട്ടെ. ഭവനങ്ങളിലായിരുന്ന ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലായിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഹൃദയവും മനസ്സുമെല്ലാം അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന ഈ സമയം ഞങ്ങൾ ഒന്നിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരിക. അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കുക. ഏതൊരു വിശുദ്ധൻ്റെ ജീവിതവും ഏറ്റവും അനുഗ്രഹീതമാകുന്നത് അവൻ്റെ ജീവിതം പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുമ്പോഴാണല്ലോ. ഞങ്ങൾക്ക് ആത്മാവിനെ തരിക. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ നിറയ്ക്കുക. നമ്മുടെ ഹൃദയവും മനസ്സുമെല്ലാം യേശുവിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ വേദനകളും അനുഗ്രഹീതമായ കാര്യങ്ങളും ഒരുപോലെ കർത്താവിലേക്ക് ഉയർത്തിക്കൊണ്ട് ഈശോയോട് നമുക്കൊന്ന് ചോദിക്കാം. മഹത്വവാനായ യൗസേപ്പിലും ഏറ്റവും അനുഗ്രഹീതയായ പരിശുദ്ധ മറിയത്തിലുമെല്ലാം നീ പകർന്നു നൽകിയ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരിക. നല്ല കുടുംബങ്ങളായി ഞങ്ങളുടെ കുടുംബങ്ങൾ മാറാൻ, നല്ല മാതാവും പിതാവും കുഞ്ഞുങ്ങളും അജപാലകരുമെല്ലാം ഞങ്ങളിൽ നിന്ന് രൂപപ്പെടുവാൻ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരിക. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ഇടയിലേക്ക് പാറി പറന്നു വരണമേ.
സെഹിയോൻ മാളികയിലിറങ്ങിയതുപോലെ, ഹോറേബിൻ്റെ മുൾപ്പടർപ്പിലിറങ്ങിയതുപോലെ, സീനായ് മാമലിലിറങ്ങിയതുപോലെ, കൊർന്നേലിയൂസിൻ്റെ വീട്ടുമുറ്റത്തിറങ്ങിയതുപോലെ, തിരുസഭയിൽ ഇന്നും ഇറങ്ങി വരുന്നത് പോലെ, ഓ ദൈവത്തിൻ്റെ ചൈതന്യമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് ഇപ്പോൾ വന്ന് നിറയണമേ. ഞങ്ങളുടെ ഇടയിലേക്ക് നീ കടന്നു വരിക. ഞങ്ങളെല്ലാവരെയും രൂപാന്തരപ്പെടുത്തുക. ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും എല്ലാം അങ്ങയുടേതാക്കി മാറ്റുക. അങ്ങേക്ക് ഹിതകരമല്ലാത്തതെല്ലാം ഞങ്ങളിൽ എടുത്ത് മാറ്റുക. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമാക്കി മാറ്റുക. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ആത്മാവേ, ഞങ്ങളിൽ വസിക്കണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനേ നിത്യ സഹായകനേ.
സ്നേഹത്തോടെ ഈശോയോട് പറയാം, അനുഗ്രഹീതരായ വിശുദ്ധാത്മാക്കളിൽ നീ വാരി ചൊരിഞ്ഞ നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ദാനവര ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നീ സമ്പന്നമാക്കുക കർത്താവേ. ഞങ്ങൾക്ക് ജ്ഞാനം വേണം, ബുദ്ധി വേണം, ആലോചന വേണം, അറിവ് വേണം, ഭക്തി വേണം. എങ്കിലേ ഞങ്ങൾക്ക് ദൈവ ശുശ്രൂഷ ഏറ്റവും മനോഹരമായി നിർവഹിക്കാൻ കഴിയൂ. ഞങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ കഴിയൂ. ഓ ദൈവത്തിൻ്റെ ചൈതന്യമേ, ഞങ്ങളിലെല്ലാം വന്ന് നിറയണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനേ നിത്യ സഹായകനേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ വന്ന് വസിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മാതാപിതാക്കളിലും കുഞ്ഞുങ്ങളിലും വന്ന് വസിക്കണമേ. പരിശുദ്ധാത്മാവേ, വയോധികരായ മനുഷ്യരിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവേ, തകർന്ന ഹൃദയങ്ങളുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ, ജീവിതം കൈമോശം വന്ന് പോയിട്ടുള്ള ജീവിതങ്ങളിലേക്ക് നീ വരണമേ. പരിശുദ്ധാത്മാവേ, ഈ അനുഗ്രഹീതമായ സമയത്ത് നീ ഞങ്ങളെല്ലാവരെയും സന്ദർശിക്കണമേ. നിൻ്റെ ഏറ്റവും വത്സലനായ യൗസേപ്പിനോടും മറിയത്തോടും ചേർന്ന് ത്രിയേക ദൈവത്തിന് ആരാധനകൾ അർപ്പിക്കുന്ന ഈ ദൈവ സമൂഹത്തിൻ്റെ മേൽ ഓ ദൈവത്തിൻ്റെ റൂഹായെ സ്നേഹത്തോടെ കടന്നു വരണമേ. സ്വർഗത്തിൻ്റെ തങ്കപ്രാവേ, ഈ സമയം ഞങ്ങളുടെ ഭവനങ്ങളിലേക്കെല്ലാം നീ വരണമേ. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ നീ വരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ നീ വരണമേ. പരിശുദ്ധാത്മാവേ, നീ വരിക.
ഞങ്ങൾ നിനക്കായി സ്വാഗതം ഒരുക്കുന്നു, നിനക്കായി വഴികൾ ഒരുക്കുന്നു.
പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, രാജവീഥി ഒരുക്കി ഞങ്ങൾ നിനക്കായി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ ഇടയിലേക്ക് നീ വരിക, ഞങ്ങളുടെ സമീപത്തേക്ക് നീ വരിക.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. സ്നേഹത്തിൻ പൂക്കൾ വിതറി നിന്നെ സ്വാഗതം ചെയ്തിടാം. ആലയമാകെ സ്വർണകിരണം വീശി നിറയണമേ. സ്വർഗത്തിന്റെ തങ്കപ്രാവേ ചിറകുവിരിക്കണമേ. സ്വർഗത്തിന്റെ അഭിഷേകം ദാസരിലേക്കണമേ. സ്വർഗത്തിന്റെ തങ്കപ്രാവേ ചിറകുവിരിക്കണമേ. സ്വർഗത്തിന്റെ അഭിഷേകം ദാസരിലേക്കണമേ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിനോടൊപ്പമുള്ള നമ്മുടെ ഈ ആത്മീയ യാത്രയുടെ പന്ത്രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. നാം ഇന്ന് ചിന്തിക്കുന്നത് കൃപാവരങ്ങളാൽ നിറയപ്പെട്ട യൗസേപ്പിനെക്കുറിച്ചാണ്. ദൈവവചനം: ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. യെശയ്യായുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ. നമുക്കറിയാം, കൃപാവരങ്ങളുള്ള മനുഷ്യർക്കൊപ്പം പ്രാർത്ഥിക്കാൻ, കൂടെ ഇരിക്കാൻ നമ്മളിൽ ആരാണ് ഇഷ്ടപ്പെടാത്തത്? ഒരു വൈദികന്, ഒരു അൽമായ ശുശ്രൂഷകന്, ഒരു സിസ്റ്ററിന് ദൈവത്തിൻ്റെ കൂടുതലായ കൃപയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മൾ എന്തു വിലയും കൊടുത്ത് അവരോടൊപ്പം ഇരിക്കാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, ദൈവികമായ ചിന്തകൾ അവരിൽ നിന്നുകൂടി സ്വീകരിക്കാൻ എല്ലാം നമ്മൾ കാത്തു നിൽക്കും. എങ്കിൽ നമ്മൾ ഓർക്കണം, ഏറ്റവും അധികം ദൈവകൃപ താവളമടിച്ച് വസിച്ചത് ആരുടെ ഇടയിലായിരിക്കും? തീർച്ചയായും അമ്മ മറിയത്തിൻ്റെയും വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിൻ്റെയും സമീപത്തായിരിക്കും, അവരുടെ ഹൃദയത്തിലായിരിക്കും.
കാരണം വ്യക്തമാണ്, അവരുടെ ഇടയിലാണ്, അവരുടെ മധ്യത്തിലാണ് ഉണ്ണിയേശു ജാതനായത്. അവരുടെ കരങ്ങൾ പിടിച്ചാണ് ഈശോ വളർന്നു വലുതായത്. അവരുടെ വാക്കുകൾ കേട്ടാണ് അവൻ ദൈവത്തിൻ്റെ വചനം പഠിക്കാനായിട്ട് തുടങ്ങിയത്. അവനെ കേട്ടു, ഒപ്പം അവൻ അവൻ്റെ മാതാപിതാക്കളെയും കേട്ടു. ഈശോ ഉള്ള ഉള്ളിടത്തെല്ലാം പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവ് താവളമടിച്ച് വസിച്ച നസ്രത്തിലും ബേത്ലഹേമിലും യാത്രക്കിടയിൽ ജെറുസലേമിലും അവൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ സമയത്തും ഉണ്ടായിരുന്ന അനുഗ്രഹീത താതനായ യൗസേപ്പ്. നാം യൗസേപ്പിനോട് ഇന്ന് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? നിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ യൗസേപ്പെ വർദ്ധിപ്പിക്കുന്നവൻ എന്നാണല്ലോ. ഞങ്ങൾക്ക് ആത്മാവുണ്ട്, പക്ഷേ ആത്മാവ് പലരിലും മരവിച്ചാണിരിക്കുന്നത്, ചത്ത മട്ടിലാണിരിക്കുന്നത്. ആത്മാവിൻ്റെ കൃപാവരങ്ങൾ ഞങ്ങളിലുണ്ട്, അത് വർദ്ധിപ്പിക്കാൻ വിശുദ്ധ യൗസേപ്പെ നീ ഞങ്ങളെ സഹായിക്കണം, നീ ഞങ്ങളുടെ കൂട്ടത്തിൽ വരണം. ഓരോ ഓരോരുത്തരും പ്രാർത്ഥിക്കണം, ആത്മാവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിൻ്റെ വരദാന ഫലങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം ഇങ്ങനെ ഉണങ്ങിയതുപോലെയാണ്, മരവിച്ചതുപോലെയാണ്. മാർ യൗസേപ്പെ, നീ വർദ്ധിപ്പിക്കുന്നവനാണല്ലോ. ഞങ്ങൾക്കായി നൽകപ്പെട്ടിരിക്കുന്ന കൃപാവരങ്ങളെ പ്രോജ്വലിപ്പിക്കാൻ, വർദ്ധിപ്പിക്കാൻ നീ വരണം. യൗസേപ്പിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായൊരു ചിത്രം യൗസേപ്പ് കിടന്നുറങ്ങുന്നതാണ്. നമ്മൾ കരുതുന്നത് ഈ ഈ യൗസേപ്പിന് ഫുള്ളിങ്ങനെ ഉറക്കമാണോ എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാവോ, സത്യത്തിൽ പിശാചിന് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് യൗസേപ്പ് ഉറങ്ങുന്ന സമയമാണ്. യൗസേപ്പ് ഉറങ്ങുന്ന സമയമാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് പിശാച് ഓടി മനുഷ്യരെ നശിപ്പിക്കാൻ നടക്കുന്നത് എങ്കിൽ യൗസേപ്പിൻ്റെ ഉറക്കം പിശാചിൻ്റെ ഉറക്കത്തെ കെടുത്തും. കാരണം എന്താണ്? യൗസേപ്പ് ഉറക്കത്തിൽ പോലും വളരെ അറ്റൻറ്റീവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തോട് വളരെ അറ്റൻറ്റീവാണ്. ഓരോന്നും അവന് കേൾക്കാൻ പറ്റും. ഓരോന്നും ആത്മാവ് നൽകുന്ന ഓരോ നിമന്ത്രണങ്ങളെയും ഏറ്റുവാങ്ങാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അവന് കഴിയും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ സംഭവിക്കുന്നതാണ്, വെറുതെ ഇരുന്ന് ഉറങ്ങുകയല്ല, മറിച്ച് ശാന്തപ്രകൃതിക്കാരാകും. കൂടുതൽ സംസാരിക്കണമെന്നില്ല. യൗസേപ്പ് വളരെ ശാന്തമായിട്ടാണ് ജീവിച്ചത്, മുന്നേറിയത്. പക്ഷേ ആത്മാവ് അവനിൽ താവളമടിച്ചു വസിച്ചു. ആത്മാവ് അവൻ്റെ കൂട്ടത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. അവൻ ആത്മാവ് കൊടുത്ത നിമന്ത്രണങ്ങൾ അനുസരിച്ചാണ് തിരുക്കുടുംബം മുഴുവൻ മുന്നോട്ട് പോയത്. വിശുദ്ധ ബെർണദിതാണ് പറയുന്നത്, ഓരോ മനുഷ്യനും ദൈവം ഏൽപ്പിക്കുന്ന നിയോഗമനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ആ വ്യക്തിയിലേക്ക് അധികമായിട്ട് കൊടുക്കും.
നമുക്ക് ഓരോരുത്തർക്കും ദൈവം നമുക്ക് ആവശ്യത്തിന് ഒത്ത വിധത്തിൽ നമ്മുടെ നിയോഗമനുസരിച്ച് ഏത് നിയോഗം പൂർത്തിയാക്കാനാണോ ഈ ഭൂമിയിൽ ദൈവം നമ്മളെ അയച്ചിരിക്കുന്നത്, അത് പൂർത്തിയാക്കാനുള്ള കൃപാവരങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. മഹത്വവാനായ യൗസേപ്പിനോളം ഉന്നതമായ നിയോഗം ഈ ഭൂമിയിൽ ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പരിശുദ്ധിയായ മറിയത്തെ പരിശുദ്ധിയായി കാത്തു സൂക്ഷിക്കുക. അവളിൽ നിന്ന് കടന്നു വന്ന തിരുക്കുമാരനായ യേശുവിനെ എല്ലാവിധത്തിലും വളർത്തുക. ഇതിനേക്കാൾ വലിയ നിയോഗം ആർക്കെങ്കിലുമുണ്ടോ? പരിശുദ്ധാത്മാവ് യൗസേപ്പിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. നമുക്ക് യൗസേപ്പിനോട് പറയാം, ഓ മാർ യൗസേപ്പെ, ഞങ്ങൾക്കായി നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളെ നീ വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾക്കൊരുപാട് കൃപാവരങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അവയൊക്കെ പലതും തല്ലിക്കൊഴിഞ്ഞു പോയി. അത് വർദ്ധിപ്പിക്കാൻ നീ വരണം. ഞങ്ങൾക്ക് ജ്ഞാനം വേണം, ബുദ്ധി വേണം, ആലോചന വേണം, ആത്മശക്തി വേണം, അറിവ് വേണം, ഭക്തി വേണം, ദൈവഭയം വേണം. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും പൂർവ്വ യൗസേപ്പിനെ. പൂർവ്വ യൗസേപ്പിനെ കണ്ട ഉടനെ തന്നെ, അവൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട ഉടനെ തന്നെ ദുഷ്ടനാണെങ്കിലും ഫറവോ പറഞ്ഞതിങ്ങനെയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെപ്പോലെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഈജിപ്തിൻ്റെ ചരിത്രത്തിൽ എൻ്റെ ഭരണകാലത്ത് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല പരിശുദ്ധാത്മാവ് ഇത്രമേൽ താവളമടിച്ച് വസിക്കുന്ന മനുഷ്യനെ. പൂർവ്വ യൗസേപ്പിൽ ഇത്രമാത്രമാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞത് ആയി ഫറവോ പറഞ്ഞതെങ്കിൽ, ഈശോയോടൊപ്പം സഞ്ചരിച്ച പുതിയ യൗസേപ്പിൽ, യേശുവിൻ്റെ പിതാവായ യൗസേപ്പിൽ എന്തുമാത്രം പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കും. ജ്ഞാനവും ബുദ്ധിയും ഉണ്ടായിരുന്നതുകൊണ്ടാണ് മറിയത്തെ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഭാര്യയായി സ്വീകരിക്കാൻ അവന് പറ്റിയത്. ആലോചന കൃത്യമായി ഉണ്ടായതുകൊണ്ടാണ് ഹേറോദേസിൻ്റെ പട്ടാളം കുഞ്ഞിനെതിരെ കരുക്കൾ നീക്കിക്കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നെന്ന് കണ്ടപ്പോൾ പറഞ്ഞതനുസരിച്ച് ഈജിപ്ത് ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ അവന് പറ്റിയത്. ആത്മശക്തി അവനുണ്ടായതുകൊണ്ടാണ് യാത്രക്കിടയിൽ ഉണ്ടാകുന്ന ദുഷ്ടൻ്റെ എല്ലാ ചെയ്തികളെയും ധീരതയോടെ മറികടക്കാൻ അവന് കഴിഞ്ഞത്. അറിവുണ്ടായതുകൊണ്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് ദൈവ പൈതലാണ്, ഈ ദൈവ പൈതലിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കണമെന്നുള്ള ബോധ്യം അവനുണ്ടായത്. ദൈവഭക്തി ഉണ്ടായതുകൊണ്ടാണ് പോയ വഴികളിലെല്ലാം അവൻ ദിവ്യകാരുണ്യ ആരാധന നടത്തിക്കൊണ്ട് ഈജിപ്തിൻ്റെ വഴിയിലൂടെയെല്ലാം നടന്നു നീങ്ങിയത്. അതുകൊണ്ടാണ് പരിസരത്തുണ്ടായ വിഗ്രഹങ്ങളൊക്കെ തട്ടിമറയപ്പെട്ടു എന്നുള്ള കഥകളും സംഭവങ്ങളും നമ്മൾ കേൾക്കുന്നത്.
ദൈവഭയം അവനുണ്ടായതുകൊണ്ട് പാപത്തേക്കാൾ മരണം വാഞ്ചിക്കാൻ അവന് കഴിഞ്ഞു. അഗാധമായ സ്നേഹം അവന് വളർത്താൻ കഴിഞ്ഞു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. മാർ യൗസേപ്പെ, ദൈവിക പുണ്യങ്ങൾ ഞങ്ങൾക്ക് വേണം. മാർ യൗസേപ്പെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങൾക്ക് വേണം. അങ്ങനെ ആത്മാവിൻ്റെ ശക്തിയും പ്രവർത്തനവും ഞങ്ങളിൽ ധാരാളമായി നീ വർദ്ധിപ്പിക്കണമേ. സ്നേഹത്തോടെ ഈശോയിലേക്ക് തിരിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, നീ നിൻ്റെ മുഴുവൻ കൃപാവരങ്ങളും നിൻ്റെ അനുഗ്രഹീതദാസനായ യൗസേപ്പിന് പങ്കുവെച്ചുവല്ലോ. ആ പിതാമഹനോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ പാപം മൂലം ഞങ്ങൾ വല്ലാതെ മരവിപ്പിലാക്കിക്കളഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ വർദ്ധിപ്പിക്കണമേ, പ്രോജ്വലിപ്പിക്കണമേ, അതിനെ കൂടുതൽ കരുത്തുറ്റവയാക്കി മാറ്റണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് വാസമുറപ്പിക്കണമേ, ഞങ്ങളിൽ വന്ന് താവളമടിക്കണമേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഉന്നതമായ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും സമ്പന്നമാക്കണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് വസിക്കുക, ഞങ്ങളിൽ വന്ന് നിറയുക, ഞങ്ങളെ ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തുക. ആത്മാവേ, നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മാവേ, നീ ഞങ്ങളിൽ വസിക്കുക, ഞങ്ങളിൽ വളരുക.
യൗസേപ്പിതാവിൽ നിറഞ്ഞ റൂഹായേ, അടിയങ്ങളിൽ വന്നു നിറയണമേ. യൗസേപ്പിതാവിൽ നിറഞ്ഞ റൂഹായേ, അടിയങ്ങളിൽ വന്നു നിറയണമേ.
കരങ്ങൾ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് വസിക്കണമേ. സ്വർഗത്തിൻ്റെ തങ്കപ്രാവേ, സ്വർഗത്തിൻ്റെ വാഗ്ദാനമേ, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കുമായി പങ്കിട്ട് കൊടുക്കുന്ന പരിശുദ്ധാത്മാവേ, അനുഗ്രഹീത വിശുദ്ധ ദാസരിലെല്ലാം വന്നു നിറഞ്ഞ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടേതാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നിറയണമേ, നിറയണമേ, ഞങ്ങളിൽ നിറയണമേ, ചൊരിയണമേ, ചൊരിയണമേ, വരദാനങ്ങൾ ചൊരിയണമേ, നിറയണമേ, നിറയണമേ, ഞങ്ങളിൽ നിറയണമേ. ചൊരിയണമേ, ചൊരിയണമേ, വരദാനങ്ങൾ ചൊരിയണമേ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥമപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ഓ സ്നേഹതാതനാ മാറിയൗസേപ്പേ, തിരുക്കുടുംബത്തിൻ്റെ പാലകനെ, സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. പാലകാ നിന്നുടെ പാഥേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ. പാലകാ നിന്നുടെ പാഥേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ.
നാം ഈ ദിവസം മൂന്ന് ദൈവീക സുകൃതങ്ങൾ കൊണ്ട് നിറയപ്പെടേണ്ടതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ ഏറ്റവും ചെല്ലുമല്ലോ. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എല്ലാവരും ഏറ്റുചൊല്ലുന്നു. പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ.
ദൈവീക കാര്യങ്ങൾ കാണാൻ
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ.
എൻ്റെ കണ്ണുകൾ തുറക്കണമേ. പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ.
ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ
ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ
എൻ്റെ മനസ്സിന് ശക്തി തരണമേ.
എൻ്റെ മനസ്സിന് ശക്തി തരണമേ.
അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ.
അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ.
എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട്
എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട്
ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ.
ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ.
മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ.
ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ.
ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരയണമേ.
അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ.
അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ.
എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ.
എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ.
മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
പരിശുദ്ധ റൂഹായേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ മനസ്സിന് ശക്തി തരയണമേ.
അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ.
അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ.
എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ.
എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, സ്നേഹമേ ആരാധന, യേശുവേ യേശുവേ സ്നേഹമേ ആരാധന, യേശുവേ യേശുവേ സ്നേഹമേ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.